ഇമ്മാതിരിയുള്ള കള്ളപ്രചാരവേല നടത്തിയിട്ട് ശബരിമലയുടെ പേരിൽ തെറ്റായ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് എന്തോ ഗവൺമെൻറ് വലിയ അപകടം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വരുത്താനാണ്. അവിടെ ഏറ്റവും വലിയ ജനകീയമായ ഒരു എണ്ണത്തിൽ വർധനവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേവരെ ഇല്ലാത്ത രീതിയിലുള്ള നമ്പർ വെള്ളി ശനി ഞായർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെതായ സൗകര്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ള ശ്രമമാണ് ഗവൺമെൻറ് നടത്തിയിട്ടുള്ളത്. ശബരിമല പ്രശ്നത്തിൽ ഗവൺമെൻറ് വിരുദ്ധ ആശയം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ നടത്തിയ ഹീനമായ ശ്രമങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പുറത്ത് വന്നിട്ടുള്ളത്. കരയുന്ന ഒരു കുട്ടിയെ പ്രത്യേകമായിട്ട് എടുത്തു കൊടുത്ത വാർത്ത ശുദ്ധ അസംബന്ധമായിരുന്നുവെന്നും കുട്ടിയെ ബസ്സിലിരുത്തി അച്ഛൻ താഴെ ഇറങ്ങി എന്തോ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോയി തിരിച്ചു വരുന്നതിനിടയിൽ പെട്ടെന്ന് ബസ് മുമ്പോട്ടേക്ക് എടുത്തപ്പോൾ ആ കുട്ടി ഭയന്ന് നിലവിളിച്ചതാണ്. ആ നിലവിളിച്ച കാര്യം ഒരു പ്രത്യേകമായ ഷോട്ടായി എടുത്ത് അതാണ് ഈ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. പിന്നീട് വളരെ വേഗം കുട്ടിയെ പോലീസും അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിച്ച് രക്ഷിതാവ് വന്നു, കരച്ചിൽ മാറി, കുട്ടി പോലീസിനോട് ടാറ്റ പറഞ്ഞ് തിരിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. ഇമ്മാതിരിയുള്ള കള്ളപ്രചാരവേല നടത്തിയിട്ട് ശബരിമലയുടെ പേരിൽ തെറ്റായ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് എന്തോ ഗവൺമെൻറ് വലിയ അപകടം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വരുത്താനാണ്. അവിടെ ഏറ്റവും വലിയ ജനകീയമായ ഒരു എണ്ണത്തിൽ വർധനവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേവരെ ഇല്ലാത്ത രീതിയിലുള്ള നമ്പർ വെള്ളി ശനി ഞായർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെതായ സൗകര്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ള ശ്രമമാണ് ഗവൺമെൻറ് നടത്തിയിട്ടുള്ളത്. അതിനെ തെറ്റായ രീതിയിലുള്ള പ്രചരണം നടത്തുന്നത് ശരിയല്ല. മാധ്യമങ്ങൾ ആ രീതിയിൽ നിലപാട് സ്വീകരിക്കാൻ പാടില്ല. അതാണ് സംബന്ധിച്ച് പറയുന്നത്.
കോൺഗ്രസ് ഉൾപ്പെടെ ആ കുട്ടിയുടെ ചിത്രം വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നു.
അല്ല, കോൺഗ്രസ് ആണല്ലോ ഇതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട RSSും BJPയും കോൺഗ്രസും എല്ലാം ചേർന്നുകൊണ്ടുള്ള പണിയാണ്. അതിനെ പക്ഷേ ശബരിമലയെ ഒരു ആയുധമാക്കി ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് മൊത്തം ജനങ്ങളുടെ ഒരു പ്രതികരണം. അതാണ് ഞങ്ങളിപ്പോൾ പാർട്ടി എന്ന രീതിയിലുള്ളതല്ല, ജനങ്ങൾ തന്നെ പറയുന്നത് ഇതൊരു തെറ്റായ ഒരു നിലപാടാണ്, അത് ശരിയായ സമീപനമല്ല എന്നുള്ളതാണ്. ആയുധമാക്കാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ശബരിമല വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഇന്ത്യയിൽ. ആ ശബരിമലയിലുള്ള ക്ഷേത്രവും ദർശനവും എല്ലാം ആ രീതിയിൽ കാണുന്നതിന് പകരം അതിനെ രാഷ്ട്രീയ ആയുധമാക്കാൻ നടത്തുന്ന ശ്രമം തെറ്റാണെന്ന് മുഖ്യമന്ത്രി തന്നെ കൃത്യമായിട്ട് വിശകലനം ചെയ്ത് വിശദീകരിച്ചിട്ടുള്ളതാണ്.
വിശ്വാസത്തെ കൂട്ടുപിടിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊരു വിശ്വാസികൾക്കെതിരല്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ BJPക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ വർഗീയ പ്രചാരവേലയുണ്ടല്ലോ, ആ പ്രചാരവേലക്ക് ആക്കം കൂട്ടുന്ന രീതിയിലുള്ള പ്രചരണമാണ് കോൺഗ്രസ് ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണത്. ആ വിശ്വാസികൾക്ക് അവിടെ പോകാനും ദർശനം നടത്താനും അവരുടെ ആ അർത്ഥത്തിലുള്ള എല്ലാ അധികാര അവകാശങ്ങളും അവർക്ക് സ്വതന്ത്രമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കണം. വഴിമതി ഇത്രയേ ഉള്ളൂ. റോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും ഇനി വീതി കൂട്ടുന്നതിനൊന്നും സാധിക്കുന്നതല്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക അനുവാദത്തോടുകൂടി സാധിക്കുന്നതല്ല. അപ്പോൾ ഉള്ള സാധ്യതയെ എങ്ങനെ ഫലപ്രദമായി തീർത്ഥാടകർക്ക് അനുകൂലമായിട്ട് ഉപയോഗിക്കാമെന്നാണ് ഗവൺമെൻറ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള പ്രവർത്തനവും ഗവൺമെൻറ് നടത്തിയിട്ടുണ്ട്.
പക്ഷെ നവകേരള സദസ്സിന് പോലീസിനെ കൂടുതൽ വിന്യസിച്ചുകൊണ്ടാണ് ശബരിമലയിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്.
അതിനൊന്നും മറുപടി അർഹിക്കുന്ന കാര്യമല്ല. ശബരിമലയിൽ ആവശ്യമുള്ള അത്ര പോലീസ് പറഞ്ഞല്ലോ, 800-ഓളം പോലീസുകാരെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഇനിയും അവിടെ ആവശ്യമുള്ള പോലീസുകാരെയും ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഗവൺമെൻറ് വിന്യസിപ്പിക്കും. മുഖ്യമന്ത്രിയും മന്ത്രിയും അതൊക്കെ അവിടെ പോയിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റും അവിടെ തന്നെ നിലവിലുണ്ട്. അവരെല്ലാം ചേർന്ന് നല്ല നിലയിൽ അത് കൈകാര്യം ചെയ്തു പോകുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. ഒരു ഉത്കണ്ഠയുടെയും ആവശ്യമില്ല.